നമസ്കാരം, വിനീഷാണ്. അപ്പോൾ ഇന്ന് രാവിലെ പ്രത്യേകിച്ച് കറിക്കൊന്നും കിട്ടിയില്ലായിരുന്നു. എന്നാൽ വിചാരിച്ച് വീട്ടിൽ വലയുണ്ട്, ഒരു ചെറിയൊരു കൊച്ചുവള്ളമുണ്ട്, എന്നാൽ പോയി കറിക്ക് എന്തെങ്കിലും വീശാമെന്നും പറഞ്ഞ് രാവിലെ എൻ്റെ വല എടുത്തുകൊണ്ട് ഞാൻ നമ്മുടെ തൊട്ടടുത്ത ആറാണ്, പുത്തനാറ്, അതായത് ലീഡിങ് ചാനലാണ്. അപ്പോൾ അവിടെ പോയി രണ്ട് കുറച്ച് വീശാങ്കി കറിക്കുള്ള മീനാവുന്നുള്ള രീതിയിലാണ് പോയത്. അപ്പോൾ ചെന്നപ്പോൾ കുറേ പേരിരുന്ന് ചൂണ്ടയിടുകയാണ്. അപ്പോൾ അവർ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നു. എന്നാൽ ഞാൻ വിചാരിച്ചെന്നാൽ എന്താണെന്നറിയാൻ വേണ്ടി ഞാനവിടെ ചെന്നു. ചെന്നപ്പോൾ അവർ ഞാൻ ചെന്ന് കാണുന്ന വലിയൊരു മീനെ പിടിക്കുന്നു, വലിയൊരു വാളയാണ് അവർ പിടിച്ചത്. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം നിന്ന് പെട്ടെന്ന് ഞാൻ വള്ളം തിരിച്ചടിപ്പിച്ചിട്ട് ഞാൻ എൻ്റെ ഫോൺ എടുത്തുകൊണ്ട് ഞാൻ അവിടെ ചെന്ന് മറ്റുള്ള ചില വള്ളക്കാരുടെ കയ്യിൽ നമ്മുടെ ആട്ടപ്പൊടി, പശുവിന് കൊടുക്കുന്ന ഓക്ക, ഈ സാധനമൊക്കെ ഇതും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് എന്തോ എസൻസ്, ഒരു കടച്ചക്കയോ അങ്ങനെ എന്തോ സംഭവം കൂടെ ചേർത്തിട്ട് അവർ ചൂണ്ടയിട്ട്. അപ്പം ആ ചൂണ്ടയിൽ കിട്ടിയ ഒരു മീൻ ഒരു 10 കിലോയുടെ 10-11 കിലോളം ഉണ്ട്. ഞാൻ നീട്ടി വലിച്ചൊന്നും പറയുന്നില്ല, നമുക്ക് ആ മീനൊന്ന് കാണാം. കാര്യം ഒന്ന് കാണേണ്ട, ആ മീൻപിടുത്തമൊക്കെ ഒന്ന് കാണേണ്ട രംഗം തന്നെയാണ്. നല്ല അത്രയ്ക്ക് വലിയൊരു മീനാണ്. അപ്പോൾ ആ മീനെ പിടിച്ച് ആ വള്ളത്തിലിടുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ മീൻ പിടിക്കുന്നത് നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. നാലുചിറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു മധു എന്നാണ് മീൻ പിടിക്കുന്ന ആളിൻ്റെ പേര്. എൻ്റെ ഒരു കൂട്ടുകാരനാണ്. മധുവിൻ്റെ സ്ഥിരം ജോലി എന്ന് പറഞ്ഞാൽ മത്സ്യബന്ധനം തന്നെയാണ്. വല വെച്ചും ഈ മത്സ്യബന്ധനം തന്നെയാണ്. വല വെച്ച് മീൻപിടുത്തവും ചൂണ്ടയിടിയിലും ഇതൊക്കെ തന്നെയാണ് മധുവിൻ്റെ സ്ഥിരം ജോലി. മറ്റേ കമ്പി കൊടുത്തില്ലേ കുത്തിയെടുക്കുന്നത് ഇല്ലേ? ഒരു വലയില്ലേ?
കുഴച്ചെടുക്കാം. കുഴയൂടാ, കുഴഞ്ഞു.
ആണ്. അപ്പം ഒരു 10 കിലോ ആണോ അല്ലേ? 10 കിലോ ആണോ അല്ലേ?
സഖാവ് മധു.
നമ്മൾ പിടിച്ച ഒരു വലിയൊരു വാളയാണ് കണ്ടത്. ഇതിപ്പോൾ ഈ കിഴക്കൻ വെള്ളം വന്നു കഴിഞ്ഞപ്പോഴേ ഇഷ്ടംപോലെ വാള നമ്മുടെ ഈ ലീഡിങ് ചാനലിലുണ്ട്. അപ്പം കോഴിച്ചിറ മധു ചേലക്കഞ്ഞ് ചോറ് വെള്ളത്തിട്ടൊക്കെ അല്ലേ ചാകത്തില്ല.
ചാവത്തില്ല.
ഇത് ഈ ഇത് വെള്ളത്തിൽ കിടക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
പിന്നെ ഈ വെള്ളത്തിലല്ല, നമ്മുടെ ഇവിടെ തന്നെ പ്രജനനം നടന്നേ, ഇവിടെ തന്നെ വളർന്നതല്ലേ.
ചൂണ്ട പൊട്ടിച്ചെടുക്കുവാണ്.
അകത്ത് പോയി.
എത്ര കിട്ടി? ഒരെണ്ണം രണ്ടെണ്ണം കിട്ടി. എത്ര? മൂന്നെണ്ണം കിട്ടി ഇപ്പോൾ അല്ലേ? ആണോ? അല്ലെങ്കിൽ ആട്ട. ആട്ട എന്ന് പറയുമ്പോൾ അവർ ഉപയോഗിക്കുന്നത് നമ്മുടെ പശുവിന് കൊടുക്കുന്ന ഓക്ക പിണ്ണാക്കുണ്ടല്ലോ, ഓക്കയും മൈദയും അല്ലെങ്കിൽ ആട്ടയായിട്ട് മിക്സ് ചെയ്ത് അതിലെന്തെങ്കിലും ഒരു എസൻസ് അവർ ചിലപ്പോൾ കടച്ചക്കയുടെ എസൻസ് ആണെന്ന് തോന്നുന്നു ഉപയോഗിക്കുന്നത്. അതുപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ ഒരു അഞ്ചാറ് വള്ളക്കാരുണ്ട്. അഞ്ചാറ് വള്ളക്കാരുടെ കൂട്ടത്തിലിപ്പം കിട്ടിയതിനെ നേരെ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെള്ളത്തിൽ തന്നെ കെട്ടിയിടാൻ കൊണ്ടുപോകും. മഴയുടെ ചെറിയൊരു പ്രശ്നമുണ്ട് ഇവിടെ, അല്ലെങ്കിൽ ഇപ്പം നല്ല തെളിച്ചം കിട്ടിയാൽ ഇവിടെ. ഞാനും വീശാന്നും പറഞ്ഞ് വലയൊക്കെ എടുത്തുകൊണ്ട് വന്നതായിരുന്നു. പക്ഷേ ഇപ്പം ഇവരുടെ മീൻപിടുത്തം കണ്ടപ്പം ഞാൻ വീശി നിർത്തി. ഇപ്പം ഞാനും പോയി ഒരു ചൂണ്ടയൊക്കെ എടുത്ത് രണ്ട് വാളെ പിടിച്ചാലെന്താ ഇങ്ങനെ ആലോചിക്കുക.